ഒരു കൈ ഒക്കത്തില്ല.
അത് കുഴപ്പമില്ല ചേച്ചി.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അതിനെന്താ. സുരേഷ് ചേട്ടൻ്റെ ലക്ഷ്മി സുരേഷ് ഗോപി എന്നുള്ളതിൽ രാധിക ചേച്ചിയുടെ ഇനിഷ്യേറ്റീവിൽ ആ എമൗണ്ട് ഈ കുടുംബത്തിന് ആശ്വാസമായിട്ട് നൽകി.
വീട്ടിലിറങ്ങുമെന്ന് വിചാരിച്ചോണ്ടിരുന്ന സാറുള്ളത് കൊണ്ട് ഇനി രക്ഷപ്പെട്ടു.
ഒന്ന് നോക്കട്ടെ, ഒന്ന് കോണ്ടാക്ട് ചെയ്യാം.
ഈ ഉപകാരം ഒരിക്കലും മറക്കത്തില്ല.
എസ് ബി ഐയിൽ ജപ്തിയുടെ ഒരു വക്കിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഇപ്പം സുരേഷ് ചേട്ടനെ ചേച്ചി അറിയിക്കുകയും അതുവഴി സുരേഷ് ചേട്ടൻ അതിലിടപെട്ടിട്ട് എമൗണ്ട് എട്ട് ലക്ഷം രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് സെറ്റിൽ ചെയ്ത് കിട്ടി. അത്
രാഷ്ട്രീയ മത അതിർവരമ്പുകൾക്കപ്പുറം മനുഷ്യത്വമെന്ന പരിഗണനയോടെ സമാനതകളില്ലാത്ത സഹായഹസ്തത്തിന്റെ പ്രതീകമാണ് സുരേഷ് ഗോപി. തൃശൂരിനപ്പുറവും സുരേഷ് ഗോപിയുടെ കനിവ് ആശ്രയമായ ജീവിതങ്ങളേറെയാണ്. സമയവും കാലവും നോക്കാതെ സുരേഷ് ഗോപിക്ക് മുന്നിലെത്തിയ അപേക്ഷകൾ നിരവധി ജീവിതങ്ങൾക്ക് തണലായി. എന്നിട്ടും ഉയർന്ന അനാവശ്യ വിവാദങ്ങളും ഈ കൈത്താങ്ങിനെ തളർത്തിയില്ല. ഇക്കാര്യത്തിന്റെ നേർസാക്ഷ്യമാവുകയാണ് കോന്നിയിലെ രമ്യ എന്ന യുവതിയുടെ ജീവിതം. സംവിധാനങ്ങൾ ജീവിതമിരുട്ടിലാക്കിയ രമ്യയെ സുരേഷ് ഗോപിയുടെ ഇടപെടലിൽ വെളിച്ചമേകി. പുതുപ്രതീക്ഷയുടെ സൂര്യോദയം രമ്യയുടെ കുടുംബത്തിനെയും തേടിയെത്തി.
ചേച്ചി വളരെ കാലമായിട്ട് കിടപ്പിലാണ്. അപ്പം ഏഴ് വർഷത്തോളം ഏഴ് വർഷത്തോളമായിട്ട് കിടപ്പിലായിരുന്നു.
ഏഴ് വർഷം.
അപ്പം വീട് എസ് ബി ഐയിൽ ജപ്തിയുടെ ഒരു വക്കിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഇപ്പം സുരേഷ് ചേട്ടനെ ചേച്ചി അറിയിക്കുകയും അതുവഴി സുരേഷ് ചേട്ടൻ അതിലിടപെട്ടിട്ട് ഇപ്പോൾ എമൗണ്ട് എട്ട് ലക്ഷം രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് സെറ്റിൽ ചെയ്ത് കിട്ടി. അതിൽ ഒരു ലക്ഷം രൂപ ചേച്ചിയും ചേട്ടനും കൂടെ അയച്ചു. ബാക്കി എമൗണ്ട് അടയ്ക്കാൻ നിവർത്തിയില്ലായിരുന്നപ്പോൾ സുരേഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹം ബാക്കി എമൗണ്ട് ആയിട്ടുള്ള ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ സുരേഷ് ചേട്ടൻ്റെ ലക്ഷ്മി സുരേഷ് ഗോപി എന്നുള്ളതിൽ രാധിക ചേച്ചിയുടെ ഇനിഷ്യേറ്റീവിൽ ആ എമൗണ്ട് ഈ കുടുംബത്തിന് ആശ്വാസമായിട്ട് നൽകി. ആ ജപ്തിയിൽ നിന്നും ഈ കുടുംബം പൂർണ്ണമായിട്ടും ഇപ്പം ഒഴിവായിരിക്കുന്നു. എന്തായാലും ഇതിൻ്റെ ആ ഒരു സ്ലിപ്പ് നേരിട്ട് അവരെ തന്നെ ഏൽപ്പിക്കുകയാണ്. ചേച്ചി
ഒരു ഒരു കൈ ഒരു കൈ ഒക്കത്തില്ല.
ചേട്ടൻ
അത് കുഴപ്പമില്ല ചേച്ചി, അത് പ്രശ്നമില്ല.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അതിനെന്താ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനി ചേച്ചിക്കൊന്നും ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും ഇറങ്ങാനും കാര്യങ്ങളൊന്നും വരത്തില്ല.
കോന്നിയിൽ കടക്കെണിയിൽപ്പെട്ട് നടുതളർന്ന് കിടപ്പിലായ രമ്യ മറ്റു വഴികളില്ലാതെ ഇനി എവിടേക്ക് പോകുമെന്ന നിസ്സഹായാവസ്ഥയിലായിരുന്നു. സാമൂഹിക പ്രവർത്തകർ വഴി പല വാതിലുകൾ മുട്ടിയെങ്കിലും രക്ഷയുണ്ടായില്ല. ഒടുവിൽ രമ്യയുടെ ദുരവസ്ഥ സുരേഷ് ഗോപി ഫാൻസ് അസോസിയേഷന്റെയും ബി ജെ പി പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന്റെയും ശ്രദ്ധയിൽപ്പെട്ടതോടെ വഴിത്തിരിവായി. വിഷയം സുരേഷ് ഗോപിയെ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയുടെ തിരക്കിനിടയിലും വൈകിട്ടോടെ രമ്യയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയ സുരേഷ് ഗോപി ഉടനടി സഹായം ഉറപ്പു നൽകി. ലോൺ അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുക്കാനും എസ് ബി ഐ കോന്നി ശാഖയുമായി ബന്ധപ്പെടാനും നിർദ്ദേശിച്ചു. പ്രചാരണ പരിപാടിയുടെ തിരക്കിനിടയിലും എന്തായി എന്നറിയാൻ അദ്ദേഹം നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ ആറു മണി കഴിഞ്ഞതിനാൽ നാളെ രാവിലെ മാത്രമേ ഡീറ്റെയിൽസ് നൽകാൻ കഴിയൂ എന്ന് ബാങ്ക് അധികൃതർ രമ്യ അറിയിച്ചു.
സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയ പത്തനംതിട്ട സ്വദേശിക്ക് രാവിലെ ഫോൺ കോൾ. മറുതലയ്ക്കൽ സുരേഷ് ഗോപിയുടെ ശബ്ദം. രാധിക കാത്തിരിക്കുകയാണ്, തുക അറിഞ്ഞാൽ ഉടൻ തന്നെ അയക്കാനായി. ഇങ്ങനെ പറഞ്ഞ് സംഭാഷണം അവസാനിച്ചു. പ്രചാരണ തിരക്കിനിടയിലും സുരേഷ് ഗോപി തന്നെ സന്നദ്ധനായിട്ടും വിശദാംശങ്ങൾ ബാങ്കിൽ ലഭിച്ചത് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ. പന്ത്രണ്ട് മുക്കാലോടെ പണം അക്കൗണ്ടിലെത്തി. നടപടിക്രമങ്ങൾ പിന്നെയും നീണ്ടു. വൈകുന്നേരത്തിന് മുന്നേ രമ്യയും കുടുംബവും കടക്കെണിയിൽ നിന്ന് മോചിതരായി.
ഈ ഉപകാരം ഒരിക്കലും മറക്കത്തില്ല.
അപ്പം നമ്മൾ രമ്യ ചേച്ചിയുടെ അടുക്കയും അജിത് ചേട്ടൻ്റെ അടുക്കയൊക്കെ എത്തി അവരുടെ കാര്യങ്ങളും എല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കി. ഉറപ്പായും അത്രയും അത്യാവശ്യമുള്ള ഒരു രണ്ട് വ്യക്തികൾക്ക് തന്നെയാണ് നമ്മൾ സുരേഷ് ചേട്ടൻ ഈ ഒരു സഹായം ചെയ്തു കൊടുത്തത്.
പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ഒരാളുടെ ജീവിതം മാറി മറിഞ്ഞു. ജീവിതത്തോളം വലിയ നന്ദി സുരേഷ് ഗോപിയോട് പറയുകയാണ് ഇന്ന് രമ്യ. അനാവശ്യ എതിർപ്പുകൾക്കിടയിലും മാനവിക സ്നേഹത്തിനും കരുണയ്ക്കും പ്രാധാന്യം നൽകുന്ന മനുഷ്യസ്നേഹിയാണ് എന്നൊരിക്കൽ കൂടി തെളിയിക്കുകയാണ് സുരേഷ് ഗോപി.